പ്രവാചകന്മാരെ പറയൂ, പ്രഭാതമകലയാണോ?
ഹായ്, നമസ്കാരം. ഞങ്ങള് ചങ്ങനാശ്ശേരി ബൈപ്പാസിലൂടെ ഇങ്ങനെ യാത്ര ചെയ്തപ്പോൾ ഒരു ക്ഷീണം തോന്നി. എന്നാൽ ഒരു കരിക്ക് കുടിക്കാന്ന് വിചാരിച്ച് ഞങ്ങൾ ഇവിടെ വണ്ടി നിർത്തിയപ്പോൾ
അത്ത കരിക്ക് വെട്ടിക്കൊണ്ട് പാട്ട് പാടുന്നു. ഞങ്ങൾ ഈ ബ്ലോഗർമാരാണല്ലോ, അപ്പൊ പിന്നെ അത്തായെ ഞങ്ങൾ ചാടി വീണു.
മേടയിലിരുന്നെന്നെ കല്ലെറിയല്ലേ, എന്നെ കല്ലെറിയല്ലേ. പാമ്പുകൾക്കു മാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, മനുഷ്യപുത്രനു തല ചായ്ക്കാൻ മണ്ണിനിടമില്ല, മണ്ണിനിടമില്ല. പാമ്പുകൾക്കു മാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, മനുഷ്യപുത്രനു തല ചായ്ക്കാൻ മണ്ണിനിടമില്ല, മണ്ണിനിടമില്ല. എവിടെ നിന്നും വന്നു ഞാൻ, എവിടേക്കു പോണു ഞാൻ? എവിടെ നിന്നും വന്നു ഞാൻ, എവിടേക്കു പോണു ഞാൻ? വിളക്കുമരമേ വിളക്കുമരമേ വെളിച്ചമുണ്ടോ കൈ വെളിച്ചമുണ്ടോ?
ഈ അത്ത അടിപൊളിയായിട്ട് പാടിയിട്ടുണ്ട്. ഈ അത്തായുടെ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്ത് വിടണം. അത്തായിക്ക് എൺപത് വയസ്സാണുള്ളത്. അയ്യോ, എൺപത്തിരണ്ട്,
എൺപത്തിരണ്ടുണ്ട്.
എൺപത്തിരണ്ട് എൺപത്തിരണ്ട് വയസ്സാണ്.
സോറി.
സംഗീതം സംഗീതം മനസ്സിൽ ഇങ്ങനെ കൊണ്ടു നടക്കുവാണ്, സംഗീതത്തിലൂടെ ജീവിക്കുകയാണ്.
അതെ,
ഏഹ് തീർച്ചയായിട്ടും ഈ ആ- ആയുസ്സും ആരോഗ്യവും ഏ, ഈശ്വരൻ നിലനിർത്തട്ടെ.
അതുപോലെ
എന്റെ ആരോഗ്യത്തിന്റെ രഹസ്യവും പാട്ട് തന്നെയാ.
പാട്ട് തന്നെ.
നഷ്ടസ്വർഗങ്ങളെ നഷ്ടസ്വർഗങ്ങളെ നിങ്ങളെനിക്കൊരു ദുർഗസിംഹാസനം നൽകി. ഹൃദവിശ്വാസങ്ങൾ ചാമരം വീശുന്ന പത്മസിംഹാസനം നൽകി.
മനസ്സിൽ പീലി നിവർത്തി നിന്നാടിയ മായമയൂരമിന്നിവിടെ, കൽപ്പന മഞ്ജുമയൂരമിന്നിവിടെ. അമൃതകുംഭങ്ങളാൽ അഭിഷേകമാടിയ ആഷാഢപൂജാരിയെ വീടേ, അകന്നേ പോയി മുകിലലിഞ്ഞേ പോയി അനുരാഗമാരിവിൽ മറഞ്ഞേ പോയി. നഷ്ടസ്വർഗങ്ങളെ നിങ്ങളെനിക്കൊരു ദുഃഖസിംഹാസനം നൽകി.
ഞാൻ എൻ്റെ ജീവന് തുല്യമായിട്ടാണ് പാട്ടിനെ സ്നേഹിക്കുന്നതും. പാട്ട് എനിക്കൊരു ദിവസമെങ്കിലും ഒരു പാട്ടെങ്കിലും പാടാതെ കിടന്നുറങ്ങാൻ എനിക്ക് സാധ്യമല്ല. അഥവാ ഇനി പാട്ട് പാടാ അത്രയ്ക്ക് ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയാലും ഉറക്കം എഴുന്നേൽക്കുന്ന സമയത്ത് ഒരു പാട്ടെങ്കിലും ഞാൻ പാടും. ഇതാണ് എൻ്റെ ഒരു രീതി.
തീർച്ചയായിട്ടും
അത് ദുഃഖത്തിലും സന്തോഷത്തിലും എല്ലാ സംഗീതമുണ്ട്.
സംഗീതമുണ്ട്.
അതെ.
ആ സംഗീതം നമ്മൾ ആസ്വദിക്കുകയും ചെയ്യും. അതിനിയും വേറൊരു കാര്യമുണ്ട്, എത്ര പാട്ടറിയാൻ മേലാത്തവരാണെങ്കിലും അവർ പാടുമ്പോഴത്തേനെ നമ്മളത് കേൾക്കാനുള്ളൊരു വലിയ മനസ്സുണ്ടാകുന്നുണ്ട്.
അവരുടെ മനസ്സ്
പൊട്ടിക്കരഞ്ഞുകൊണ്ടോ മനെ ഞാനെന്റെ കുറ്റങ്ങൾ സമ്മതിക്കാം. മനസ്സിനെ താമരയാക്കിയ ലക്ഷ്മി മാപ്പുതരൂ, എനിക്കു നീ മാപ്പുതരൂ. പൊട്ടിക്കരഞ്ഞുകൊണ്ടോ മനെ ഞാനെന്റെ കുറ്റങ്ങൾ സമ്മതിക്കാം. ദുഃഖത്തിൻ നിഴലായി മാറിയ നിന്നെ കൊട്ടാരം പരിചാരകൻ കുങ്കുമക്കുറിയുടെ മാഹാത്മ്യം കാണാൻ തപസ്സു ചെയ്യും നിൻ സേവകൻ.
അത്താടെ കടയിലേ എഴുതി വെച്ചിരുന്ന ബോർഡ് കണ്ടോ? കേറി വാ മക്കളെ, നാടൻ കരിക്ക് കുടിക്കുക.
അതെ, സത്യമാണ്. കഴിച്ചപ്പോൾ തന്നെ മനസ്സിലായി നാടൻ കരിക്കാണ്. അല്ല, നമുക്ക് ഈ മരുന്നൊക്കെ അടിച്ച് വരുന്ന കരിക്കുണ്ട്, അത് നമുക്ക് കുടിക്കുമ്പോൾ തന്നെ അറിയാം ഒരു വല്ലാത്തൊരു ഇതൊക്കെയാണ്. പക്ഷെ സംഭവം ഒക്കെയാണ്
ഇത് നല്ല സൂപ്പറാട്ടോ. ഇത് പാട്ട് പഠിച്ചിട്ടുണ്ടോ?
ആ, എല്ലാവരും പാടുന്ന കേട്ട് പഠിക്കുന്നു.
കേട്ട്.
ആണല്ലയോ?
പിന്നെ അങ്ങനല്ലയോ?
ഇനിയും കൊതിയോടെ കാത്തിരിക്കാം ഞാൻ ആ മരത്തണലിലുറങ്ങാൻ.
ഇനിയും കാതോർത്തു ദൂരെ നിൽക്കാം ഞാൻ, അച്ഛൻ്റെ പിൻവിളി കേൾക്കാൻ. വൃശ്ചിക കാറ്റുപോലെന്നെ തലോടിയാൽ പിച്ചകപ്പൂവായി ഉണരാം ഞാൻ, കൊച്ചരി പ്രാവായി പറക്കാം. ഇനിയും കൊതിയോടെ കാത്തിരിക്കാം ഞാൻ, ആ മരത്തണലിലുറങ്ങാം.
ഞാൻ എത്രയോ പ്രാവശ്യം ഇങ്ങനെ നടന്നു പോകും, വഴിയരികിലെ ഷാപ്പിലിരുന്ന് ഓരോരുത്തർ ഇങ്ങനെ പാട്ട് പാടുക. ഞാൻ അവിടെ നിന്ന് വഴിയരികിൽ കേട്ടിട്ട് നിന്നിട്ടുണ്ട്. കാരണം ഈ പാട്ടിനോട് എനിക്ക് അത്രയ്ക്കും താല്പര്യമാണ്.
കാരണം അത് വേറൊരു സംഗീതമാണ്, വേറൊരു രാഗമാണ്.
ആ, അതൊരു രാഗമാണ്. അപ്പോൾ അത് നമ്മൾ കേട്ടിട്ടുണ്ട്.
എങ്കിലും അത് കേൾക്കാൻ ഒരു സുഖമാണ്. അതെ.
ഈ കുഞ്ഞുങ്ങളിതിലെ യാത്ര പോയ വഴിക്ക്, കോട്ടയത്തെങ്ങാണ്ട് യാത്ര പോയ വഴിക്ക് അവരെ ഇവിടെ കരിക്ക് കുടിക്കാനായിട്ട് കയറി വന്നു. എൻ്റെ ഇവിടെ ബോർഡൊക്കെ വെച്ചിരിക്കുന്ന കാരണം നാടൻ കരിക്കാണെന്ന് കണ്ടുകൊണ്ട് അവർ കയറി വന്ന് ആ സമയത്ത് ഞാനിവിടെ ഒരു പാട്ട് പാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴവർ പറഞ്ഞ് ഞങ്ങൾക്കൂടെ ഒരു പാട്ടൊന്ന് പാടി കേൾപ്പിക്കണം എന്നവർ പറഞ്ഞതുകൊണ്ട് ഞാൻ ആ സമയത്ത് ഒരു പാട്ട് പാടി. ഒരു എവിടെയെങ്കിലും തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ കാണും. എനിക്ക് എൺപത്തിരണ്ട് വയസ്സുണ്ട്. ആയതുകൊണ്ട് ചിലപ്പം വല്ല വരികളോ ഒക്കെ തെറ്റിപ്പോകാം. അതൊക്കെ നിങ്ങൾ പൊരുത്തപ്പെട്ട് എൻ്റെ പാട്ട് ഷെയർ ചെയ്യണം.
രാജകന്മാരെ പറയൂ, പ്രഭാതമകലയാണോ? പ്രപഞ്ചശില്പികളെ പറയൂ, പ്രകാശമകലയാണോ? പ്രവാചകന്മാരെ പറയൂ, പ്രഭാതമകലയാണോ? പ്രപഞ്ചശില്പികളെ പറയൂ, പ്രഭാശമകലയാണോ? പാവിചരിത്രം തിരുത്തി എഴുതും ഭാരതയുദ്ധഭൂമി ഇടയം തെളിച്ചൊരു ചൈതന്യ ചക്രരഥം ഇടിഞ്ഞു വീഴുന്നു, കാറ്റിൽ ഇടിഞ്ഞു വീഴുന്നു. ഈ വഴിത്താരയിലാലംബമില്ലാതെ ഈശ്വരൻ നിൽക്കുന്നു.